അപ്പൊ അമ്മ സന്യാസി, കുഞ്ഞുലു മൊയിൽ കേട്ടോ, മൊയൽക്കുട്ടി. അപ്പൊ മൊയൽക്കുട്ടിക്ക് ഫ്രൂട്ട്സ് ഒന്നും കിട്ടാഞ്ഞിട്ട് മൊയൽക്കുട്ടി ഇങ്ങനെ വരും. അപ്പൊ സന്യാസി ധ്യാനിച്ചിരിക്കുകയാണേ. ആ സന്യാസിനോട് വന്നിട്ട് സങ്കടം പറയണേ. ഓക്കെ. ആ പറ അമ്മ. സന്യാസിയാണ് മന്ത്രം ചൊല്ലി തരിക. വേഗം വന്നോ. അല്ലല്ലോ അമ്മ ഇപ്പൊ പൂച്ച സന്യാസിയാവും കേട്ടോ. ഏതാണ് വേണ്ടത്? സാധാ സന്യാസി വേണോ പൂച്ച സന്യാസി വേണോ?
സന്യാസി.
ആ എന്നാ വേഗം വന്നോ.
സാധാ സന്യാസിയല്ല, മീത സന്യാസി.
പൂച്ച സന്യാസി ആവണോ?
വേണ്ട.
ആ
വേണ്ട.
പൂച്ച സന്യാസി ആയാൽ ചുണ്ടലികളെല്ലാം അമ്മ പിടിക്കും. മ്യാവ് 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 മ്യാവ്.
അമ്മന്റെ പേരോ?
ആ എന്നാ പിന്നെ സാധാ സന്യാസി. വേഗം ചോദിച്ചോ.
നാന് തോറ്റൂലോ.
എന്നാ ഇപ്പൊ പൂച്ച സന്യാസിയാവും അമ്മ.
നാന് പൊയ്യും.
ആ
എനിക്ക് മതില് കയറാൻ അറിയാലോ.
മരത്തിൽ കയറാൻ അറിയില്ല.
എനിക്ക് മതില് കയറാൻ അറിയാലോ. എനിക്ക് പൊക്കി തന്നെ ആപ്പിൾ കിട്ടും.
ആ ആ ആ അമ്മ എന്നാൽ മന്ത്രം ചൊല്ലിത്തരാം. ഓക്കെ.
Thank you.
ആ ഇങ്ങോട്ടിരിക്കേ. ആ അമ്മ പറയുന്ന മന്ത്രം ചൊല്ലണം. അപ്പൊ പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ താഴെ വീഴും.
Thank you.
ആ ചക്കുടു ചടുകുടു പറ.
ഓറഞ്ച് മേലെ എത്തും.
ആ ഓറഞ്ച് വീഴും, ഓറഞ്ച് വീഴും, ഓറഞ്ച് വീഴട്ടെ. ചക്കുടു ചടുകുടു.
ചക്കുരു ചക്കുരു.
ചക്കുടു ചക്കുടു അല്ല, ചക്കുടു ചടുകുടു.
ചക്കുരു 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 ചടുകുരു തായോട്ടെ.
ചക്കുടു ചടുകുടു താഴോട്ട്.
ഓറഞ്ച് താഴെ.
ഓറഞ്ച് താഴെ വീണോ? ഓക്കെ, ഓറഞ്ച് കുറേ തിന്നേ. ഇനി അടുത്ത ഏത് ഫ്രൂട്ടാ വേണ്ടേ?
Puppy apple.
Purple colour ആപ്പിളോ? പീച്ചാണോ?
പീച്ച.
പീച്ചാ വേണ്ടത്. ഓക്കെ, പീച്ച് മരത്തിന്റെ ചോട്ടിൽ ചെന്ന് ഇന്നെന്ത് പറയും?
ചപ്പിട് ചപ്പിട്.
ചക്കുടു ചടുകുടു.
ചക്കരു ചക്കുരു തായോട്ടെ.
ആ മന്ത്രം കറക്റ്റ് ചൊല്ലിയിട്ടില്ലെങ്കിൽ ഒറ്റ ഫ്രൂട്ടും വീഴൂല. ചക്കുടു ചടുകുടു ചക്കുടു ചടുകുടു ചക്കുടു ചടുകുടു താഴോട്ട്.
ചക്കരു ചടുകുരു ചക്കരു ചടുകുരു തായോട്ടെ.
ആ അതാ പീച്ച് ഫ്രൂട്ട് വീണല്ലോ നിറയെ.
ഉമ്മ. ആ ആ ഉമ്മ.
തിന്നോ.
ഓക്കെ ഓക്കെ, കുമ്പ നിറഞ്ഞു. ഇനി ഏത് ഫ്രൂട്ടാ വേണ്ടേ?
Yum, yum, yum.
യം യം യം.
കുമ്പനു.
ഉമ്മ നിറഞ്ഞു. അപ്പൊ ഇനി ഒരു ഫ്രൂട്ടും വേണ്ട.
ഫുഡ് മതിയമ്മ.
ആ മതി. അപ്പൊ ഇനി ഏതാ വേണ്ടേ? ഇനി ഏത് ഫ്രൂട്ട് വേണം?
ആപ്പിൾ.
ആ ആപ്പിള് വേണോ? എന്നാ ആപ്പിള് മരത്തിന്റെ ചോട്ടിൽ നിന്ന് എന്ത് പാടും?
ചപ്പുടു ചപ്പുടു ചപ്പടു ചപ്പുടു തായോട്ടെ.
റോങ് റോങ് മന്ത്രം, റോങ് മന്ത്രാണ്. ഒറ്റ ഫ്രൂട്ടില്ല. കറക്റ്റ് മന്ത്രം ചൊല്ലണം.
ആ.
എന്നാ പിന്നെ ജാക്ക് ഫ്രൂട്ടിന്റെ ചോട്ടിൽ നിന്ന് പാടിയാലോ?
ആ.
ഏ?